കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ചം രൂപപ്പെട്ടപ്പോൾ ഒരൊറ്റ നിയമം എഴുതപ്പെട്ടു. അത് കല്ലുകളിൽ കൊത്തിവെച്ചതല്ല, ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെടുത്തിയതല്ല. അത് ഓരോ ജീവന്റെ തുടിപ്പിലും ഓരോ അണുവിലും പ്രപഞ്ചത്തിന്റെ ഓരോ കണികകളിലും അലിഞ്ഞു ചേർന്നിരിക്കുന്നു. പ്രകൃതിയുടെ ഒരേ ഒരു നിയമം. ഈ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. രാജാവെന്നോ പ്രജയെന്നോ ഇല്ല, വലുതെന്നോ ചെറുതെന്നോ ഇല്ല. ഈ നിയമം ദയ കാണിക്കാറില്ല, പക്ഷപാതം കാണിക്കാറില്ല. അത് ഒന്നു മാത്രം ആവശ്യപ്പെടുന്നു: അർഹതയുള്ളവൻ അതിജീവിക്കും, അല്ലാത്തവൻ കാലയവനികയ്ക്കുള്ളിൽ മറയും. ഇതിനെ ക്രൂരമെന്ന് വിളിക്കാൻ വരട്ടെ, കാരണം ഈ നിയമമാണ് ഈ ഭൂമിയിലെ ജീവന്റെ വൈവിധ്യങ്ങൾ നിലനിർത്തുന്നത്. ഈ നിയമമാണ് ഓരോ ജീവിയെയും അതിൻ്റെ കഴിവിൻ്റെ പരമാവധി ഉയർച്ചയിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് നമ്മൾ ആ നിയമത്തിൻ്റെ ആഴങ്ങളിലേക്കൊന്ന് സഞ്ചരിക്കാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ആ പ്രപഞ്ച സത്യത്തെ അടുത്തറിയാൻ. പ്രകൃതിയുടെ ഒരേ ഒരു നിയമം, അതിജീവനം, Survival of the fittest. അതിജീവനം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ വരുന്നത് ശക്തിയുടെയും വേഗതയുടെയും ഫൈറ്റിങ്ങിൻ്റെയും ചിത്രമാണ്. ശരിയാണ്, അത് അതിജീവനത്തിൻ്റെ ഒരു മുഖം മാത്രമാണ്. ചീറ്റപ്പുലിയുടെ വേഗത, പരുന്തിൻ്റെ കാഴ്ചശക്തി, അതുപോലെ സിംഹത്തിൻ്റെ കരുത്ത്, ഇതെല്ലാം കാടുകളിലെ അതിജീവനത്തിൻ്റെ ഒരു കാഴ്ചയാണ്. ഏറ്റവും വേഗതയുള്ളവൻ, ഏറ്റവും ശക്തൻ, അവർ വിജയിക്കുന്നു. ഇത് പ്രകൃതിയുടെ അടിസ്ഥാന നിയമങ്ങളിൽ ഒന്നാണ്. എന്നാൽ അർഹത എന്നത് എപ്പോഴും ശക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ചിലപ്പോൾ അതിജീവനം എന്നത് മാറി നിൽക്കലാണ്, അദൃശ്യനാകലാണ്. ഈ ജീവികളെ ഒന്ന് നോക്കൂ. അവ ശക്തരല്ല, പക്ഷേ അവയ്ക്ക് ഒളിച്ചിരിക്കാൻ അറിയാം, ചുറ്റുപാടുകളുമായി ഇഴുകിച്ചേരാൻ അറിയാം, മാറ്റങ്ങളെ ഉൾക്കൊണ്ട് അതിനനുസരിച്ച് രൂപം മാറാൻ അറിയാം. ഇതും അതിജീവനത്തിന്റെ ഒരു വലിയ പാഠമാണ്. ശക്തമായതിനെ മാത്രമല്ല, സാഹചര്യങ്ങളോട് ഏറ്റവും നന്നായി പൊരുത്തപ്പെടുന്നതിനെയും പ്രകൃതി സംരക്ഷിക്കും എന്നതിനുള്ള ഒരു തെളിവാണ്. അതുകൊണ്ട് ചിലപ്പോൾ അതിജീവനം ശക്തിയല്ല, ക്ഷമയാണ്. ഒരു മുതലയുടെ ക്ഷമ, ഒരു ആമയുടെ സഹനശക്തി, പ്രതികൂല സാഹചര്യങ്ങളെ തളരാതെ നേരിടാനുള്ള കഴിവ്, ഇതും പ്രകൃതി പഠിപ്പിക്കുന്ന അതിജീവനത്തിന്റെ മറ്റൊരു മുഖമാണ്. അതിജീവനം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഒറ്റയാൾ പോരാട്ടമാണോ? പ്രകൃതിയുടെ നിയമം മത്സരം മാത്രമാണോ പഠിപ്പിക്കുന്നത്? അല്ല, അവിടെയാണ് നമുക്ക് തെറ്റുന്നത്. അതിജീവനത്തിന്റെ ഏറ്റവും മനോഹരവും ശക്തവുമായ ഒരു നിയമം കൂടിയുണ്ട്, സഹകരണം. ഒറ്റയ്ക്ക് ഒരു ചെന്നായയ്ക്ക് കീഴടക്കാൻ കഴിയാത്ത ഇരയെ ഒരു കൂട്ടം ചെന്നായ്ക്കൾ ഒന്നിച്ചു നിന്ന് എളുപ്പത്തിൽ വേട്ടയാടി കഴിക്കുന്നു. പൂവിന് നിലനിൽക്കാൻ തേനീച്ചയുടെ സഹായം ആവശ്യമാണ്. തേനീച്ചയ്ക്ക് ഭക്ഷണം നൽകുന്നത് പൂക്കളാണ്. ഒന്ന് മറ്റൊന്നിന് തുണയാകുന്നു, സഹകരിക്കുന്നു. ഇവിടെ സഹകരണമാണ് ഏറ്റവും വലിയ ശക്തി. ചിലപ്പോൾ അതിജീവിക്കുക എന്നത് മറ്റൊരാളെ തോൽപ്പിക്കുക എന്നതല്ല, മറിച്ച് മറ്റൊരാളോടൊപ്പം ചേർന്ന് നിന്ന് വിജയിക്കുക എന്നതാണ്. പരസ്പരം താങ്ങും തണലുമാവുമ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധികളെ പോലും തരണം ചെയ്യാൻ കഴിയുന്നു. ഈ പ്രകൃതി നിയമങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത് സ്ഥാനമാണുള്ളത്? ഈ പാഠങ്ങൾ നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം? 1. നിങ്ങളുടെ വേഗതയും ശക്തിയും വർദ്ധിപ്പിക്കുക. ചീറ്റപ്പുലിയുടെ വേഗത പോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് കുതിക്കാനുള്ള ആവേശം നിങ്ങൾക്കുണ്ടോ? അവസരങ്ങൾ വരുമ്പോൾ മടിച്ചു നിൽക്കാതെ അതിനെ റാഞ്ചിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ കഴിവുകൾ, അതാണ് നിങ്ങളുടെ ശക്തി. അതിനെ ഓരോ ദിവസവും മൂർച്ച കൂട്ടുക. 2. മാറ്റങ്ങളുമായി പൊരുത്തപ്പെടുക. ഓന്തിനെ പോലെ നിറം മാറാൻ പഠിക്കുക. ലോകം മാറുകയാണ്, ടെക്നോളജി മാറിക്കൊണ്ടേയിരിക്കുകയാണ്, തൊഴിലവസരങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയതിനെ മാത്രം മുറുക്കെ പിടിച്ചിരുന്നാൽ ഞാൻ പഴയ കാലം അതാണ് നല്ലത് എന്ന് ചിന്തിച്ച് ചിലർ ആൾക്കാർ ഇരിക്കാറുണ്ട്. പഴയതാണ് നല്ലത്, പുതിയതൊക്കെ തെറ്റാണ്, അങ്ങനെ പലരും പറയുന്നത് കേൾക്കാം. പഴയ കാലം നന്നായിരുന്നു, എത്ര നന്നായിരുന്നു പഴയ കാലം. അന്നത്തെ ദുഃഖം അന്ന് ജീവിച്ചവനെ അറിയൂ. അന്നും ടെൻഷനും സങ്കടവും ഭക്ഷണമില്ലായ്മയും എല്ലാം ഉണ്ട്. അതുകൊണ്ട് പഴയത് നല്ലതും പുതിയത് മോശവും എന്നുള്ളൊരു തെറ്റായ ചിന്ത ചില ആൾക്കാർ വെച്ച് പുലർത്തുന്നുണ്ട്. അത് ശരിയല്ല. എന്നും ഒരേപോലെ നന്മയും തിന്മയും ഇങ്ങനെ മിക്സായിട്ടുണ്ട്. പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനും പുതിയ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനും തയ്യാറാകണം. കംഫേർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കുക. പുതിയ ചുറ്റുപാടുകളെയും പുതിയ ആളുകളെയും പരിചയപ്പെടുകയും അറിയുകയും ചെയ്യുക. അഡാപ്റ്റബിലിറ്റി, അതായത് ഇഴുകിച്ചേരൽ എന്നതൊരു സൂപ്പർ പവറാണ് നമ്മൾ. 3. സഹനശക്തിയും ക്ഷമയും നേടുക. ഒരു മുതലയെ പോലെ ക്ഷമയോടെ കാത്തിരിക്കുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ അടുത്തു വരാൻ വേണ്ടിയിട്ട്. ജീവിതത്തിലെല്ലാം പെട്ടെന്ന് നമ്മളങ്ങ് ചിന്തിച്ചാൽ നടക്കണമെന്നില്ല. പലതിനും ക്ഷമയും സമയവും ആവശ്യമാണ്. സമയമെടുക്കും ചിലപ്പോൾ വിജയം നേടാൻ. പരാജയങ്ങൾ ഉണ്ടാവുമ്പോൾ തളർന്നു പോകാതെ കൂടുതൽ കരുത്തോടെ തിരിച്ചു വരാനുള്ള മാനസിക ശക്തിയാണ് സഹനശക്തി. അതാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി ആക്ച്വലി. വീണ്ടും തിരിച്ചു വരിക. 4. സഹകരണത്തിന്റെ വിലയറിയുക. ചെന്നായ്ക്കളെ പോലെ നിങ്ങളുടെ കൂട്ടത്തിനെ കണ്ടെത്തുക. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ സുഹൃത്തുക്കള്, നിങ്ങളുടെ സഹപ്രവർത്തകര്, ഇവർക്ക് നിങ്ങളെ നന്നായി നിങ്ങളുടെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും. നിങ്ങളെ സഹായിക്കുന്ന യഥാർത്ഥ ആൾക്കാരെ കണ്ടെത്തണം. അല്ലാത്തവരിൽ നിന്നും അകൽച്ച പാലിക്കുക. വല്ലാതെ അവരുമായിട്ട് നിങ്ങളെ താഴത്തോട്ട് വലിക്കുന്ന നീചശക്തികൾ പലരും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുകയും എപ്പോഴും നമ്മളുടെ കുറ്റവും കുറവുകളും കാണുകയും നമ്മൾ എന്തൊരു പുതിയ പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോഴും നമ്മളെ അത് നടക്കില്ല, നിനക്കതിന് കഴിവില്ല, നിന്നെ കൊണ്ട് പറ്റില്ല എന്നെല്ലാം പറഞ്ഞ് നമ്മളെ താഴത്തോട്ട് വലിച്ച് നമ്മളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കും. അത് നമ്മൾ തിരിച്ചറിഞ്ഞ്, അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞ് നമ്മൾ അവരെ കുറച്ചൊക്കെ അകറ്റി നിർത്തുക തന്നെ വേണം. അമിതമായി എല്ലാവരിൽ നിന്നും നമ്മൾ അവരുടെ അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ കൺഫ്യൂഷനാവും. കാരണം 100 പേരെടുത്ത് 50 പേര് ഒന്ന് പറയും, 50 പേര് വേറൊന്ന് പറയും. അത് അവരുടെ ജീവിത സാഹചര്യവും അവരുടെ അനുഭവങ്ങളും വെച്ചാണ് അവർ പറയുന്നത്. അതുകൊണ്ട് അമിതമായി അഭിപ്രായങ്ങൾ കേട്ട് അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാമെന്ന് വിചാരിക്കരുത്. കുറച്ചൊക്കെ ഇതാവുക, എന്നിട്ട് നമ്മൾ സ്വയം ഒരു തീരുമാനമെടുക്കുക. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കുകയും മറ്റുള്ളവരുടെ സഹായം തേടുകയും ചെയ്യുന്നത് നമ്മളുടെ ബൈ ബർത്ത്, ബൈ ജന്മനാ ഉള്ള ഒരു സ്വഭാവമാണ്. ഏറ്റവും വലിയ യുദ്ധം നമ്മളോട് തന്നെ. അത് നമ്മളോട് തന്നെയാണ് നമ്മൾ ഏറ്റവും വലിയ യുദ്ധം ചെയ്യുന്നത്. സത്യത്തിൽ പ്രകൃതിയിലെ ഏറ്റവും വലിയ വേട്ടക്കാർ പുറത്താണെങ്കിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ വേട്ടക്കാരൻ അവൻ്റെ ഉള്ളിൽ തന്നെയാണ്. നമ്മളും പ്രകൃതി തന്നെയാണ്. നമ്മൾ പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തനല്ല. എന്നാൽ മനുഷ്യൻ്റെ ഒരു പ്രശ്നം അവന് കഴിഞ്ഞതിനെക്കുറിച്ചും വരാൻ പോകുന്നതിനെക്കുറിച്ചും ഓവറായിട്ട് ചിന്തിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ യഥാർത്ഥ ശത്രു നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മുടെ ഉള്ളിലെ ഭയം, നമ്മളെ ഉള്ളിലെ സംശയങ്ങൾ, നമ്മുടെ മടി, ഇവയാണ് യഥാർത്ഥ ശത്രുക്കൾ. എന്നെ കൊണ്ട് ഇതിന് കഴിയില്ല എന്ന ചിന്ത, നാളെ ചെയ്യാം ഇന്ന് വേണ്ട എന്ന മനോഭാവം, ഇവയാണ് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ചങ്ങലകൾ. നമ്മൾ തന്നെ കെട്ടി പൂട്ടിയിട്ടിരിക്കുക നമ്മളെ. പുറത്തുള്ള ഒരു ശത്രുവിനോട് പോരാടുന്നതിനേക്കാൾ കഠിനമാണ് നമ്മുടെ ഉള്ളിലുള്ള ഈ ശത്രുക്കളോട് പോരാടുന്നത്. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ലോകം നിങ്ങളെ വിശ്വസിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കാണ് ആദ്യം നിങ്ങളെ വിശ്വാസം വേണ്ടത്, മറ്റുള്ളവനല്ല വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൽ അതിജീവിക്കാൻ ഫിറ്റാകണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കീഴടക്കണം. നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ പഠിക്കണം. ഭയത്തെ ധൈര്യം കൊണ്ടും സംശയത്തെ ആത്മവിശ്വാസം കൊണ്ടും മടിയെ പ്രവൃത്തി കൊണ്ടും നിരന്തരം നേരിടുമ്പോൾ ഇവയെല്ലാം പതുക്കെ ഇല്ലാതായിത്തീരുന്നു. അതാണ് ഏറ്റവും വലിയ അതിജീവനം. ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിൽ അതിജീവിക്കണം. അതുകൊണ്ട് നമ്മളെപ്പോഴും ഓർക്കുക, പ്രകൃതിയുടെ ഈ നിയമം നമ്മളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് നമ്മളെ ശക്തിയുള്ളവരാക്കാനും അടുത്ത തലമുറകൾ ശക്തിയുള്ളവരായി തീരാനും ഉള്ള ഒരു സൂത്രമാണ് പ്രകൃതിയുടെ. അതൊരു ശാപമല്ല, വരദാനമാണ്. കാരണം അത് നമ്മളെ മാറാനും വളരാനും മികച്ച രൂപത്തിലേക്കാക്കാനും സഹായിക്കുന്നു. നിങ്ങളിപ്പോൾ എവിടെയാണെന്നോ നിങ്ങളുടെ ഭൂതകാലം എന്തായിരുന്നെന്നോ പ്രസക്തമല്ല. കാരണം പ്രകൃതിക്ക് നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല. പ്രസന്റ് ഇപ്പം എന്താണ്, ഇത് മാത്രമാണ് പ്രപഞ്ചം നോക്കുന്നത്. ഇപ്പോൾ നാളെ ഉണ്ടാവുന്ന വെല്ലുവിളികളെ നേരിടാൻ നിങ്ങൾ മാറിയിട്ടുണ്ടോ? അതാണ് പ്രകൃതി നിങ്ങളിൽ നിന്നും നോക്കുന്നത്. നിങ്ങളുടെ വേഗത കൂട്ടുക, നിങ്ങളുടെ അറിവ് കൂട്ടുക, മാറ്റങ്ങളെ നിങ്ങൾ അംഗീകരിക്കുക, സംഭവിച്ചവയെയും അംഗീകരിക്കുക. പുതിയ പാതകൾ തുറക്കുക. വീഴ്ചകളിൽ തളരാതെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുക. നിങ്ങളുടെ ഉള്ളിലും ഒരു പോരാളിയുണ്ട്. പ്രകൃതിയുടെ ഈ നിയമം നിങ്ങളുടെ സിരകളിലും ഒഴുകുന്നുണ്ട്. ജീവിതമെന്ന ഈ വലിയ കാട്ടിൽ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ വേട്ടക്കാരനാവണം, അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ ഇരയാക്കും. നിങ്ങളുടെ ദൗർബല്യങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക, അവയെ ശക്തിയാക്കി മാറ്റുക. ഓരോ ദിവസവും പുതിയ ഊർജത്തോടെ, പുതിയ ലക്ഷ്യങ്ങളോടെ ഉണരുക. ഏറ്റവും പ്രധാനമായി നല്ലൊരു സുഹൃത്ത് ബന്ധമുണ്ടാക്കുക, എന്നിട്ട് ഒന്നിച്ച് മുന്നേറുക. ജീവിതമെന്ന ഈ പോർക്കളത്തിൽ നിങ്ങളാണ് യോദ്ധാവ്, നിങ്ങളുടെ വിധിയുടെ ശില്പി. അതിജീവിക്കുക, വിജയിക്കുക. കാരണം പ്രകൃതിയുടെ ഒരേയൊരു നിയമം അതിജീവനമാണ്. Survival of the fittest. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നന്ദി.